പാലാ ബിഷപ്പ് ഹൗസിന്റെ ഭൂമിയിൽ നിന്നും ശിവലിംഗം കണ്ടെത്തിയിരുന്നു. അത് വലിയ രീതിയിൽ തന്നെ വാർത്തയായി. പക്ഷേ കേരളത്തിലെ മാധ്യമങ്ങളൊന്നും അത് വലിയ രീതിയിൽ പരിഗണിച്ചില്ല. പക്ഷെ ഒരു ചാനൽ ഇരുന്ന് അങ്ങ് വാർത്ത നൽകുകയാണ്. എങ്ങനെയെങ്കിലും ഒന്ന് ക്രിസ്ത്യാനികളും ഹിന്ദുക്കളും ഒന്ന് തമ്മിലടിച്ചിരുന്നെങ്കിൽ അതും വാർത്ത നൽകാമെന്ന ചിന്തയിൽ രാവിലെയും വൈകുന്നേരവും അടുപ്പുകൂട്ടിയും എല്ലാം ചർച്ച ചെയ്തു. ഒന്നും നടക്കുന്നില്ല. പക്ഷെ അത് കാസ ഇപ്പോൾ കേസ് നൽകിയിട്ടുണ്ടല്ലോ, പരാതി നൽകിയിട്ടുണ്ട്. പക്ഷെ അത് കേസ് അനിവാര്യമാണല്ലോ. ഒരു പരിധിയില്ലേ എല്ലാത്തിനും. ഈ പരിധി ലംഘിച്ച് അവർ അങ്ങ് പോവുകയാണ്. പഴയ പോലെ പൂട്ടിക്കേണ്ടി വരുമോ ഇവരെ?
തീർച്ചയായിട്ടും അതിൻ്റെ പുറകിൽ ചില ഗൂഢലക്ഷ്യങ്ങളുണ്ട് അത്തരം വാർത്തകൾക്ക് പിന്നിൽ. അത് വെറും വാർത്തയല്ല, രണ്ട് വിഭാഗങ്ങളെ തമ്മിലടിപ്പിക്കാനുള്ള വാർത്ത മാത്രമല്ല, അതിനപ്പുറത്തേക്ക് അതിന് ചില രാഷ്ട്രീയ ലക്ഷ്യങ്ങളുണ്ട്. ഇപ്പോൾ നമുക്കറിയാം, കേരളത്തിൽ ഒരു ഹിന്ദു ക്രിസ്ത്യൻ ഐക്യം ഉണ്ടായി വന്നുകൊണ്ടിരിക്കുകയാണ്. അത് പൊളിക്കാൻ പല വിധത്തിലുള്ള പരിശ്രമങ്ങൾ നടത്തുന്നുണ്ട്. മണിപ്പൂർ ഉൾപ്പെടെയുള്ള വിഷയങ്ങൾ പറഞ്ഞുകൊണ്ട് വലിയ തോതിൽ പ്രചാരണം കേരളത്തിൽ നടക്കുന്നുണ്ട്.
മണിപ്പൂർ ക്രിസ്മസിന് ഏതോല്ല സാമൂഹ്യ വിരുദ്ധർ ക്രിസ്മസിനെ ആക്രമിക്കുന്നു, അത് BJPയുടെ തലയിൽ വയ്ക്കുന്നു.
പാലക്കാടും
പാലക്കാട് ഇതേപോലെ സംഭവം ഉണ്ടാകുന്നു, അത് BJPയിലെ വിട്ടുപോയവരാണെന്ന് പല വിവരങ്ങളും പുറത്തു വന്നു, അതിനെ കത്തിക്കുന്നു. എങ്ങനെയെങ്കിലും ഒന്ന്
ഒന്ന് തമ്മിലടിപ്പിച്ചാൽ മതി എന്ന് പറഞ്ഞാണ് നടക്കുന്നത്. അതിനു വേണ്ടിയിട്ടുള്ള രാപകൽ ഭേദമന്യേ ആരെയും തലയും മുറുക്കി രംഗത്തിറങ്ങി കാണിക്കാവുന്ന എല്ലാ കുഴപ്പങ്ങളും കാണിക്കുന്നുണ്ട്. അപ്പോൾ അതിനെതിരെ വളരെ ശക്തമായിട്ട് ഒരു നടപടിയുമായി, പരാതിയുമായി കാസ, ഒരു ക്രൈസ്തവ സംഘടനയാണ്
അല്ല, അന്നിപ്പോ മുൻകാലങ്ങളിൽ ഇത്തരം ഡൽഹി കലാപവുമായി ബന്ധപ്പെട്ടല്ലേ അങ്ങനെ ഒരു കുത്തിത്തിരിപ്പ് ഉണ്ടാക്കിയപ്പോഴാണ് പൂട്ടി താക്കോലുമായി കേന്ദ്ര സർക്കാർ പോയത്.
പോയത്.
അവസാന ഫാസിസ്റ്റ് സർക്കാർ ജനാധിപത്യത്തിന്റെ നാലാം തൂണിനെ തകർത്തു എന്ന രീതിയിൽ വലിയ ഹെഡിങ്ങും പ്രതിഷേധവുമെല്ലാം ഉണ്ടായപ്പോൾ അതെ, പിന്നെ എന്തായാലും കോടതിയുടെ കനിവിലാണ് നിൽക്കുന്നത്.
ഹാഷ്ടാഗുകളൊക്കെ വന്നു. അത് അന്ന് നടന്ന സംഭവങ്ങൾ വളരെ ദാരുണമാണ്, വളരെ തെറ്റിദ്ധാരണാജനകമാണ്. എന്തായാലും കേന്ദ്ര സർക്കാർ മാധ്യമങ്ങളുടെ കഴുത്തിന് പിടിച്ചു എന്നൊക്കെയായിരുന്നു വാർത്ത. പക്ഷേ അതേ കേന്ദ്ര സർക്കാർ തന്നെ നിങ്ങൾ നടത്തിക്കൊള്ളൂ എന്ന് പറഞ്ഞ് ആ 2 ദിവസത്തെ ആ ഒരു ബാൻ, ആ എന്താ പറയുക, ഈ ചാനലിൻ്റെ സംപ്രേഷണം തടഞ്ഞ അതിൽ നിന്ന് പിന്മാറി, നടപടിയിൽ നിന്ന് പിന്മാറി. എന്നാലും ഇപ്പോഴും അവർ തങ്ങളുടെ കുത്തിത്തിരിപ്പ് അവസാനിപ്പിച്ചിട്ടില്ല. ഇവിടെ പാലായിലും സംഭവിച്ചത് അതാണ്. ഈ പാലാ ബിഷപ്പ് ഹൗസിന് സമീപമുള്ള പാലാ അതിരൂപതയുടെ കീഴിലുള്ള ഭൂമിയിലാണ് ഈ ശിവലിംഗം കണ്ടെത്തിയത്. അതിന് അവിടെ കപ്പക്കൃഷിക്ക് വേണ്ടി ആ ഭൂമി നിരപ്പാക്കുകയായിരുന്നു. ആ നിരപ്പാക്കിയ സമയത്താണ് ഭൂമിക്കടിയിൽ നിന്ന് ശിവലിംഗം കിട്ടിയത്. ഇത് പണ്ടൊരു ക്ഷേത്രഭൂമിയായിരുന്നു എന്നുള്ള കാര്യം എല്ലാവർക്കും അറിയാം. അത് ഈ പറയുന്ന പാലാ ബിഷപ്പ് ഹൗസിനും അതറിയാം, പാലാ അതിരൂപതയ്ക്കും അറിയാം, ഒക്കെ ഇതെല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. അപ്പോൾ ഈ സ്ഥലത്തുനിന്ന് ശിവലിംഗം കിട്ടിയ ഉടനെ തന്നെ ഈ തൊഴിലാളികൾ വിവരം ബിഷപ്പ് ഹൗസിൽ അറിയിച്ചു. പാലാ ബിഷപ്പിൻ്റെ നേതൃത്വത്തിൽ തന്നെ അവർ തൊട്ടടുത്തുള്ള വെള്ളപ്പാട് ഭഗവതി ക്ഷേത്രത്തിൻ്റെ ഭാരവാഹികളെ വിളിച്ചു വരുത്തി. ഇതാ ഇങ്ങനെ ഒരു സംഭവമുണ്ട്, ഇത് പണ്ട് ക്ഷേത്രഭൂമിയായിരുന്നതാണ്, ഞങ്ങൾ വില കൊടുത്ത് വാങ്ങിയതാണ്, അപ്പോൾ ഈ ഭൂമിയിൽ നിന്ന് ഇങ്ങനെ കിട്ടുന്ന സാധനങ്ങൾ എന്ത് ചെയ്യണം എന്നവർ ചോദിച്ചു. അപ്പോൾ ഈ ക്ഷേത്ര ഭാരവാഹികൾ പറഞ്ഞു, ഞങ്ങൾ സാധാരണ ഇത്തരത്തിലുള്ള സംഭവങ്ങൾ ഉണ്ടാകുമ്പോൾ ദേവഹിതം നോക്കി, ദേവപ്രശ്നം നടത്തി ദേവഹിതം നോക്കി ഭക്തരെ എല്ലാം വിളിച്ചു വരുത്തി, അതിന് അർഹരായ പണ്ഡിതന്മാരെ, യോഗ്യതയുള്ള വിദ്വാൻമാരെ വിളിച്ചു വരുത്തി തന്ത്രിമാരുടെയൊക്കെ സാന്നിധ്യത്തിൽ ഇതിനെക്കുറിച്ച് ദേവഹിതം പരിശോധിക്കും. ആ ദേവഹിതം പരിശോധിച്ചിട്ടാണ് ഈ കാര്യത്തിൽ ഒരു തീരുമാനമെടുക്കുന്നത്. അവിടെ ഇനിയിപ്പോൾ ക്ഷേത്രം നിർമ്മിക്കണം എന്നാണെങ്കിൽ അങ്ങനെ ഞങ്ങൾ ചെയ്യും, അല്ല ഈ വിഗ്രഹങ്ങൾ മറ്റേതെങ്കിലും ഒരു ക്ഷേത്രത്തിലേക്ക് മാറ്റി അവിടെ ആലയം കെട്ടി ആരാധിക്കണം എന്നാണെങ്കിൽ ഞങ്ങൾ അങ്ങനെയും ചെയ്യും.
മറ്റു അല്ല, കേരളത്തിൽ അങ്ങനെയാണല്ലോ പതിവ്.
എന്തായാലും അതാണ് പതിവ്.
കാരണം അതെ,
അപ്പോൾ അവർ ഈ കാര്യം പറഞ്ഞ ഉടനെ തന്നെ ഈ പാലാ ബിഷപ്പ് ഹൗസ് അല്ലെങ്കിൽ പാലാ അതിരൂപത അത് അംഗീകരിച്ചു. നമുക്ക് എന്താണെന്ന് വെച്ചാൽ അത് ആലോചിച്ച് വേണ്ട രീതിയിൽ മുന്നോട്ട് പോകാം, നിങ്ങൾ ദേവഹിതം നോക്കുന്ന ദേവപ്രശ്നത്തിനുള്ള നടപടികളുമായിട്ട് മുന്നോട്ട് പോയിക്കൊള്ളൂ, അതിനെ ഞങ്ങൾ പരിപൂർണമായിട്ട് സഹകരിക്കും എന്നാണ് അവർ പറഞ്ഞത്. ഈ അവസരത്തിൽ ഈ ശിവലിംഗം കാണാനും അതിനെ ദർശിക്കാനും അതിൽ പൂജ നടത്താനുമൊക്കെ താല്പര്യപ്പെട്ട് ഒരുപാട് ആൾക്കാർ അവിടെ വന്നു, ആ ഭൂമിയിലേക്ക് വന്നു. ആരെയും പാലാ അതിരൂപത അധികൃതർ തടഞ്ഞില്ല. ഒരുപാട് സ്ത്രീകളും കുട്ടികളും, അതിൻ്റെ ചിത്രങ്ങളൊക്കെ പുറത്തു വന്നു, കുട്ടികളും അടക്കമുള്ളവർ.
അല്ല, ഇതില് മറ്റൊരു കാര്യം ശ്രദ്ധിക്കാനുള്ളത്, ഇവർ തമ്മിലടുപ്പിക്കാൻ നോക്കുമ്പോഴും ആ രണ്ട് സമുദായത്തിന്റെ ഭാഗത്തു നിന്നോ ആ നാട്ടുകാരുടെ ഭാഗത്തു നിന്നോ ഒരു പ്രസ്താവന പോലും ഉണ്ടാകുന്നില്ല.
ഒരു പ്രകോപനം ഉണ്ടാകുന്നില്ല.
അതെ, അവർ സ്നേഹത്തോടെ അങ്ങനെ ഒരു സംഭവം നടന്നു, അതിനെക്കുറിച്ച് പ്രതികരിക്കുന്നു. അല്ലാതെ മറ്റു മതത്തിനെ വിമർശിക്കാനോ ഇതിനെ എതിർക്കുവാനോ നിങ്ങൾ അവിടെ ശിവലിംഗം കണ്ടെത്തി അത് കള്ളമാണെന്ന് പറയാനോ ഇത് മറ്റേ ക്രൈസ്തവർ ആ ഭൂമി കയ്യേറിയെന്ന് പറയാനോ രണ്ട് ഭാഗത്തു നിന്ന് ശ്രമമില്ല.
ഇല്ല, ഒരിക്കലും അങ്ങനെയുള്ള ഒരിടപെടലും ഒരു പ്രസ്താവനകളും ഒരു പ്രകോപനവും അവിടെ ഉണ്ടായിട്ടില്ല.
അവർ സമാധാനപരമായി അല്ലേ.
മറിച്ച് രണ്ട് സമുദായങ്ങളും വളരെ സ്നേഹത്തോടെ വളരെ സൗഹാർദ്ദത്തോടെ ഈ വിഷയത്തെ കൈകാര്യം ചെയ്യുന്നു. അവിടെ വരുന്ന ഭക്തർക്കത് ദർശിക്കാം, അവർക്ക് പൂജ നടത്താം, അവിടെ വിളക്ക് വെക്കാം, എല്ലാ സൗകര്യങ്ങളും അതിരൂപത ചെയ്തു കൊടുത്തിട്ടുണ്ട്. അവർ ഒരു തരത്തിലും അതിന് തടസ്സം നിൽക്കുന്നില്ല. ഈ സാഹചര്യത്തിലാണ് ഇതിന് ഒരു
അതോടൊപ്പം തന്നെ മറ്റൊരു സംഭവമുണ്ട്. ഈ നമ്മുടെ ചാനലിന് വിഷമിച്ചതിൽ വലിയ അവരെയും കുറ്റം പറയാൻ കഴിയില്ല. ഈ പാലാ ബിഷപ്പായിരുന്നല്ലോ മുൻപ് ആ പാലാ അതിരൂപത, അതെ, നാർക്കോട്ടിക് ജിഹാദും തുറന്നു പറയാൻ ധൈര്യം കാണിച്ച അന്ന് ഈരാട്ടുപേട്ടയിൽ നിന്നും ഉൾപ്പെടെ കുറെ ടീം അങ്ങോട്ട് പോയിരുന്നു ഇദ്ദേഹത്തിനെതിരെ വിമർശന.
അതെ ലവ് ജിഹാദിനും ജിഹാദിനും ഒക്കെ എതിരെ അതെ ധൈര്യം കാണിച്ച കേരളത്തിലെ അദ്ദേഹത്തെ ഭീഷണിപ്പെടുത്താൻ.
അതെ,
അതൊന്നും നടന്നില്ല. അദ്ദേഹം തൻ്റെ നിലപാടിൽ ഉറച്ചു നിന്നു. അദ്ദേഹം അത് കൃത്യമായിട്ട് വെളിപ്പെടുത്തുകയും ചെയ്തു, വെല്ലുവിളിക്കുകയും ചെയ്തു.
അപ്പൊ അതെ, അപ്പോൾ രണ്ടുപേർക്ക് പ്രശ്നമാവണമെങ്കിൽ ഒന്നാവട്ടെ എന്ന് കരുതി കാണും.
അതെ അതെ ഇതിനകത്തുനിന്ന് മുതലെടുക്കാനുള്ള ശ്രമം അതാണ്. ഇവർ ചെയ്തത് എന്താണെന്നും കൂടി മനസ്സിലാക്കണം.
മുട്ടനാടുകൾ തമ്മിലടുപ്പിച്ച് ചോര കുടിക്കാൻ വേണ്ടി.
അതെ, ഇവർ ചെയ്തത് എന്താണെന്നും കൂടി മനസ്സിലാക്കണം. ഇവർ ഒരു വ്യക്തിയെ കൊണ്ടുവന്ന് അയാളുടെ ബൈറ്റ് എടുപ്പിച്ചു. അതായത് ഈ പാലാ രൂപതയുടെ ഈ ഇതിലുള്ള ഇടപെടൽ ഇങ്ങനെയല്ലെന്നും ഇത് ഭൂമി വിട്ടുകൊടുക്കില്ലെന്നും ഇത് ഹിന്ദുക്കളുടെ ഭൂമി അല്ലെന്നും ഒക്കെ പാലാരൂപതയ്ക്ക് നിലപാടുണ്ട് എന്ന് പറഞ്ഞാണ് അയാൾ ബൈറ്റ് കൊടുത്തത്. പാലാരൂപതയുടെ പ്രതിനിധി എന്ന് പറഞ്ഞിട്ടാണ് ഈ ബൈറ്റ് കൊടുത്തത്. അതുപോലെ തന്നെ ഹിന്ദുക്കളും ഇതൊട്ടും വിട്ടുകൊടുക്കില്ല, ഇത് ഞങ്ങളുടെ ഭൂമിയാണ്, തിരിച്ചു വേണം, ഞങ്ങൾ തിരിച്ചു പിടിക്കും, ഇത് ബിഷപ്പ് കയ്യേറിയതാണ്, ബിഷപ്പ് ഹൗസ് കയ്യേറിയതാണ് എന്ന മട്ടിൽ ഹിന്ദുക്കളും പ്രതികരിക്കുന്നു. ഇങ്ങനത്തെ വ്യാജ വാർത്തകളാണ് ഇവർ നൽകിയത്. പക്ഷേ വളരെ പെട്ടെന്ന് തന്നെ പാലാ ബിഷപ്പ് ഹൗസും അതിരൂപതയും അതുപോലെ ഹിന്ദു സംഘടനകളും ഒക്കെ രംഗത്തെത്തി. ഇങ്ങനെ ഒരു വിഷയവും അവിടെ നടന്നിട്ടില്ല, ഞങ്ങളാരും ഇത്തരത്തിൽ സംസാരിച്ചിട്ടില്ല, ഇവിടെ തീരുമാനിച്ചത് ഇങ്ങനെയാണ്, അത് രണ്ട് കൂട്ടരും ചേർന്ന് തീരുമാനിച്ചതാണ്, അതിലുണ്ടാകുന്ന അതിൽ നിന്ന് ഉരുത്തിരിയുന്ന അഭിപ്രായം, ആ ദേവഹിതം അല്ലെങ്കിൽ ദേവപ്രശ്നത്തിൽ നിന്ന് ഉരുത്തിരിയുന്ന അഭിപ്രായത്തിനനുസരിച്ച് മുന്നോട്ട് പോകാം എന്ന് തീരുമാനിച്ചാണ് ഞങ്ങൾ പിരിഞ്ഞത്. ഒരു സ്പർദ്ധയുമില്ല, ഒരു കലഹവുമില്ല എന്ന് വളരെ വ്യക്തമായിട്ട് പുറത്ത് വെളിപ്പെടുത്തി കഴിഞ്ഞു, പറഞ്ഞു കഴിഞ്ഞു. അപ്പോഴാണ് കാസ ഇതങ്ങനെ വിട്ടുകൊടുക്കാൻ സാധിക്കില്ല, ഇത് നിയമപരമായിട്ട് തന്നെ നേരിടണം എന്ന് പറഞ്ഞ് പരാതിയുമായിട്ട് രംഗത്ത് വന്നിരിക്കുന്നത്. അവർ അതിശക്തമായിട്ട് ഉറച്ചു നിൽക്കുകയാണ്, പരാതിയുമായിട്ട് മുന്നോട്ട് പോകും, ഒരു തരത്തിലുള്ള വിട്ടുവീഴ്ചയും ചെയ്യില്ല എന്നാണ് കാസയുടെ ഭാരവാഹികൾ പറയുന്നത്. ഇത് 12-ന് ആണ് മീഡിയ വൺ ചാനലും ക്യാമറാമാനും അവിടെ എത്തി ഈ വാർത്ത ചെയ്തത്. അപ്പോൾ ഇതിന് കേസ് കൊടുത്തിരിക്കുന്നത് മീഡിയ വൺ ചാനലിനെതിരെയാണ് ഈ കേസ് കൊടുത്തിരിക്കുന്നത്. അതിൻ്റെ മുൻ managing editor C Dawood, news editor Pramod Raman, അതുപോലെ അവിടുത്തെ റിപ്പോർട്ടർ ഈ കോട്ടയം ബ്യൂറോ റിപ്പോർട്ടർ ജോസി എന്നിവർക്കെതിരെയാണ് ഈ പരാതി കൊടുത്തിരിക്കുന്നത്. തീർച്ചയായിട്ടും ഇക്കാര്യത്തിൽ നടപടി ഉണ്ടാകും എന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. അവർ കേന്ദ്ര സർക്കാരിനും കേന്ദ്ര ഈ ഇൻഫർമേഷൻ ബ്രോഡ്കാസ്റ്റിംഗ് ഡിപ്പാർട്ട്മെൻറ്റിനും ഒക്കെ അവർ പരാതി കൊടുത്തിട്ടുണ്ട്.
അപ്പൊ കേസെടുത്താൽ ഉടൻ തന്നെ രാത്രിയിൽ നമുക്കൊരു ചർച്ച കാണാമല്ലോ, അടുപ്പുകൂട്ടി ചർച്ച.
അതെ, അതിപ്പോൾ
കാരണം പിണറായി RSS ബന്ധം, മീഡിയ വണിനെതിരെ കേസ്,
അതെ കേസ് ഇതിങ്ങനെയൊക്കെ അവർ നിരന്തരം ഇത്തരം ചർച്ചകൾ അവർ നടത്തി വരുന്നുണ്ട്. ഈ അടുപ്പുകൂട്ടി ചർച്ച ഇവിടെയും നമുക്ക് പ്രതീക്ഷിക്കാം. വലിയ തോതിൽ ഇതിനകത്ത് ഈ സംഭവത്തെക്കുറിച്ച് അറിഞ്ഞിട്ടില്ലാത്ത മോദിയെ പറയാവുന്ന തെറിയല്ല അവർ പറയുകയും ചെയ്യും.
അതോടൊപ്പം കേസിനെ കുറിച്ച് അപലപിച്ച് ഹമാസ് പോരാളികൾ അല്ലേ?
അതെ അതെ അതെ, അങ്ങനെയൊക്കെ ആയിരിക്കും വരാൻ പോകുന്നത് ഇതിനെക്കുറിച്ച്. എന്തായാലും മീഡിയ വണ്ണിൻ്റെ ശ്രമം വിജയിച്ചില്ല. ഒരു നാട്ടിലൊരു വർഗീയ കലാപം ഉണ്ടാക്കാനായിരുന്നു ശ്രമം
കാരണം അത് നാം കഴിഞ്ഞ തെരഞ്ഞെടുപ്പ് കാലത്തും കണ്ടിരുന്നല്ലോ, ഈ മണിപ്പൂർ വിഷയത്തെ കേരളത്തിൽ അനാവശ്യമായി തന്നെ കത്തിക്കാനുള്ള വലിയ രീതിയിൽ ശ്രമം നടത്തുന്ന, പ്രത്യേകിച്ച് തൃശ്ശൂർ മേഖലയിലല്ല.
വലിയ തോതിൽ. അതെ, ഉള്ളതും ഇല്ലാത്തതും ഒക്കെ പ്രചരിപ്പിച്ച്.
തൃശ്ശൂരിൽ ഒരു BJPക്ക് അനുകൂലമായി ക്രൈസ്തവർ ചിന്തിക്കുന്നു എന്നൊരു നിലപാട് വന്നതിന് ശേഷം BJPയെ കുറിച്ച് മിണ്ടുമ്പോൾ അടുത്ത ചോദ്യം മണിപ്പൂർ ഓർമ്മയുണ്ടല്ലോ, മണിപ്പൂർ ഓർമ്മയുണ്ടല്ലോ എന്നാണ്.
നിങ്ങൾ മണിപ്പൂർ ഓർമ്മയുണ്ടോ? അതെ അതെ, നിരന്തരം ഈ മണിപ്പൂരിനെ മുന്നിൽ നിർത്തി
പക്ഷേ തൃശ്ശൂരെ ജനങ്ങളെ മറുപടി വോട്ടിലൂടെ നാം കണ്ടതാണ്.
കണ്ടതാണ്. അതെ,
മണിപ്പൂര് ഓർമ്മയുണ്ട്, പാലയും ഓർമ്മയുണ്ടല്ലോ.
പാലയും ഓർമ്മയുണ്ട്. അവർ വളരെ കൃത്യമായിട്ടത് അവരുടെ വോട്ട് നൽകി അത് കൃത്യമായിട്ടത് തെളിയിച്ചു. എന്തായാലും ഈ പറഞ്ഞതുപോലെ കേരളത്തിൽ ഒരു ഹിന്ദു ക്രിസ്ത്യൻ,
അല്ല, നാം ഒരു ചാനലിൽ മാത്രം അങ്ങനെ ചുരുങ്ങി പോകാനും പാടില്ലല്ലേ? കാരണം ഒരു കേരളത്തിൽ തന്നെ അങ്ങനെ ഒരു പൂർണ്ണമായ ഒരു ശ്രമം നടക്കുന്നതായ ഒരു തോന്നലില്ലേ?
അതെ ഉവ്വ്, കേരളത്തിൽ അതിനകത്തൊക്കെ കുറേ രാഷ്ട്രീയവും കൂടിയുണ്ട്, മതപരം മാത്രമല്ല. ഇതിനകത്ത് ഒരു ഈ പറയുന്നത് പോലെ ഹിന്ദുക്കളും ക്രിസ്ത്യാനികളും ഒരുമിച്ച് കണ്ടു.
കാരണം മുനമ്പത്ത് നാം കണ്ടിട്ടുണ്ടല്ലോ,
മുനമ്പത്ത് മാത്രമല്ല, എറണാകുളത്ത് വലിയ തോതിൽ പ്രതിഷേധമുണ്ട്. കോൺഗ്രസ് MP, അവിടുത്തെ MP Hibi ഈഡനാണ്. അദ്ദേഹത്തിനൊന്നും മിണ്ടാൻ പറ്റുന്നില്ല, അദ്ദേഹം ഒന്നും പറയുന്നില്ല മുനമ്പത്തെ പാവങ്ങളെക്കുറിച്ച്, ആ പാവങ്ങളുടെ ഗതികേടിനെക്കുറിച്ച്, അവരുടെ ദാരുണമായ അവസ്ഥയെക്കുറിച്ച് ആ MP-ക്കൊന്നും പറയാനില്ല. അവിടുത്തെ MLA നമ്മുടെ പ്രതിപക്ഷ നേതാവാണ്, അദ്ദേഹത്തിനൊന്നും പറയാനില്ല. നിങ്ങളെ കുടിയിറക്കില്ല, നിങ്ങളെ കുടിയിറക്കില്ല എന്ന് മാത്രമാണ് പറയുന്നത്. പക്ഷേ അപ്പുറത്ത് നിന്ന് അതിരൂക്ഷമായ ഭാഷയിലാണ് വഖഫ് ബോർഡ് പറയുന്നത്. ഇത് വഖഫ് ഭൂമിയാണ്, എത്രയും പെട്ടെന്ന് നിങ്ങൾ ഈ ഭൂമി ഒഴിഞ്ഞു പോകണം എന്നാണ് പറയുന്നത്.
പോസ്റ്ററുകൾ ഒട്ടിക്കുന്നു, അതെ പോസ്റ്ററുകൾ വരുന്നു.
അതെ, ഇങ്ങനെയുള്ളൊരു സാഹചര്യത്തിൽ കേരളത്തിൽ ഒരു ഹിന്ദു ക്രിസ്ത്യൻ ഐക്യം ഉണ്ടായാൽ അതിൽ അത്ഭുതപ്പെടേണ്ടതുണ്ടോ? അത് സംഭവിക്കില്ലേ? രാഷ്ട്രീയമായിട്ട് അതിൻ്റെ നേട്ടം ഒരു പക്ഷേ BJPക്ക് ഉണ്ടാവും, അല്ലെങ്കിൽ ഈ പറയുന്ന വഖഫ് ബോർഡിനെ ആരാണോ പിന്തുണയ്ക്കുന്നത് അവർ ആ രാഷ്ട്രീയത്തിന് വിരുദ്ധമായി നിൽക്കുന്നവർക്ക് അതിൻ്റെ ഗുണമുണ്ടാകില്ലേ? ഇത് മനസ്സിലാക്കാതിരിക്കാൻ മാത്രം മണ്ടന്മാരാണോ കേരളത്തിലെ ജനങ്ങൾ? അപ്പോൾ മനഃപൂർവ്വം സ്പർദ്ധയുണ്ടാക്കി കലഹമുണ്ടാക്കി വർഗീയ കലാപം ഉണ്ടാക്കലാണ് ലക്ഷ്യം. അതിന് അമ്പലത്തെയും പള്ളിയെയും ശിവലിംഗത്തെയും ഒക്കെ ഇതുപോലെ ഏറ്റവും വൃത്തികെട്ട രീതിയിൽ ഉപയോഗിക്കാൻ ചില ആൾക്കാരും ചില മാധ്യമങ്ങളും രംഗത്ത് വന്നിരിക്കുന്നു. എന്തായാലും അതിനെതിരെ ഒരു ക്രിസ്ത്യൻ സംഘടന തന്നെ ശക്തമായ പരാതിയും കേസുമായിട്ട് രംഗത്ത് വന്നത് വളരെ നല്ല കാര്യമാണ്. ആ കാസയെ അഭിനന്ദിക്കാതിരിക്കാൻ കഴിയില്ല. ഒപ്പം പാലാ അതിരൂപതയെയും പാലാ ബിഷപ്പിനെയും തീർച്ചയായിട്ടും മാതൃകാപരമായ പ്രവർത്തനം നടത്തിയതിന് അവർക്കൊരു നല്ല നമസ്കാരം കൊടുക്കണം. എന്തായാലും മതസൗഹാർദ്ദം നിലനിൽക്കുന്ന കേരളത്തിൽ ഇത്തരത്തിലുള്ള കുത്തിത്തിരിപ്പുകൾക്ക് ഇടമില്ല എന്നുകൂടി തെളിയിക്കുകയാണ് ഈ പാലാ സംഭവവും ഭൂമിയിൽ നിന്ന് ശിവലിംഗം കിട്ടിയ കാര്യവും.